Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിൻ്റെ ചില വചനങ്ങൾ വായിച്ച് ദൈവചിന്തകളാൽ നിറയപ്പെടുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട ഈ സമയത്തിനായി, സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഈ പ്രഭാതയാമത്തിൽ ഒരു വേദവചനം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. റോമാലേഖനം 11-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം: ഞാൻ എൻ്റെ സ്വജാതിക്കാർക്ക് വല്ല വിധേനയും സ്പർദ്ധ ജനിപ്പിച്ച് അവരിൽ ചിലരെ രക്ഷിക്കാമെങ്കിലോ എന്ന് വെച്ച് തന്നെ ഞാൻ എൻ്റെ ശുശ്രൂഷയെ പുകഴ്ത്തുന്നു. സ്വജാതിക്കാർ എന്ന് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ യഹൂദന്മാരെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന് പൊതുവായി നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയും. മാത്രമല്ല, അക്ഷരികമായി ജഡം എന്ന നിലയിൽ ജഡവും രക്തവും എന്ന് പറയുവാനും മനസ്സിലാക്കുവാനും നമുക്ക് കഴിയും. ഏതു വിധത്തിലും ചിലരെ രക്ഷിക്കണമെന്ന ലക്ഷ്യത്തോടെ അപ്പോസ്തലനായ പൗലോസ് വളരെയധികം ത്യാഗം സഹിച്ചു. തൽഫലമായി ധാരാളം ജനങ്ങൾ രക്ഷിക്കപ്പെട്ടു. 2000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും പൗലോസിന്റെ ലേഖനങ്ങൾ ജനഹൃദയങ്ങളിൽ ഭയഭക്തി ഉളവാക്കുക മാത്രമല്ല, മുഴുവൻ ലോകത്തിലുമുള്ള അനേകായിരങ്ങൾ രക്ഷിക്കപ്പെടുന്നതിനും രൂപാന്തരപ്പെടുന്നതിനും കാരണമായിരിക്കുന്നു എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. ഒരാത്മാവിനെയെങ്കിലും അഗ്നി നരകത്തിൽ നിന്ന് രക്ഷിക്കുവാൻ നാം ചെയ്യുന്ന പ്രയത്നങ്ങൾ വളരെ വളരെ വിലയേറിയതാണ്. വീടുതോറും കയറിയിറങ്ങി സുവിശേഷ ലഘുലേഖ വിതരണം ചെയ്തുകൊണ്ടിരുന്ന ഒരു ദൈവ പൈതൽ ഒരു ഭവനത്തിന്റെ വാതിൽക്കൽ മുട്ടി. അല്പസമയത്തിന് ശേഷം ഒരു വ്യക്തി വാതിൽ തുറന്നു. ദൈവ പൈതൽ ആ മനുഷ്യന് ഒരു ലഘുലേഖ നൽകി. എന്നാൽ ആ മനുഷ്യൻ ലഘുലേഖ വാങ്ങിയ ശേഷം വലിയ കോപത്തോടെ കതകടച്ചു. എന്തുകൊണ്ട് ആ വ്യക്തി ഇപ്രകാരം ചെയ്തു എന്നറിയുവാൻ ആ ദൈവ പൈതൽ ആകാംക്ഷയോടെ ചില ദിവസങ്ങൾക്ക് ശേഷം ആ ഭവനത്തിലേക്ക് ചെന്നു. എന്നാൽ ഇപ്രാവശ്യം ആ മനുഷ്യൻ പുഞ്ചിരിയോടെയാണ് വാതിൽ തുറന്നത്. അവൻ വളരെ സന്തോഷത്തോടെ ആ ദൈവ പൈതലിനെ ഭവനത്തിലേക്ക് സ്വീകരിച്ചു. ചില ദിവസങ്ങൾക്ക് മുമ്പ് താൻ തൂങ്ങി മരിക്കുന്നതിനായി ഒരു കയർ കെട്ടിയിരുന്ന ഫാൻ കാണിച്ചുകൊണ്ട് ആ വ്യക്തി ഇപ്രകാരം പറഞ്ഞു: അന്ന് കോളിംഗ് ബെൽ അടിച്ച സമയം ഞാൻ ആ കയറിലെ കുരുക്കിൽ എൻ്റെ തല ഇടുവാൻ പരിശ്രമിക്കുകയായിരുന്നു. ഏതായാലും ഞാൻ മരിക്കുവാൻ പോകുകയാണല്ലോ, അതിനു മുൻപ് ആരാണ് പുറത്ത് നിൽക്കുന്നതെന്ന്, ആരാണ് ബെല്ലടിക്കുന്നതെന്ന് നോക്കിയ ശേഷം ആത്മഹത്യ ചെയ്യാം എന്ന് ചിന്തിച്ച് ഞാൻ വാതിൽ തുറന്ന് പുറത്ത് ലഘുലേഖയുമായി നിൽക്കുന്ന മനുഷ്യനെ കണ്ടപ്പോൾ എനിക്ക് കോപം വന്നു. പെട്ടെന്ന് ആ ലഘുലേഖ ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിൽ ഇടുവാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ ആ ലഘുലേഖയിൽ വായിച്ചു, നീ ഒരു വിശേഷിക്കപ്പെട്ട വ്യക്തി. ആ വാക്കുകൾ എൻ്റെ ദൃഷ്ടിയിൽ പതിഞ്ഞു. ആ ലഘുലേഖയിൽ എന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് ഞാൻ പിന്നീട് ഓടിച്ചു വായിച്ചു. തുടർന്ന് അത് സാവധാനം വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒരു പ്രകാശമുദിച്ചു. എൻ്റെ ജീവിതത്തെ കർത്താവിന് സമർപ്പിച്ച് എൻ്റെ ഭോഷത്വം എല്ലാം ഞാൻ ഉപേക്ഷിച്ചു. പ്രിയ ദൈവപൈതലേ, നിത്യനാശത്തിൽ നിന്ന് ആത്മാക്കളെ രക്ഷിക്കുവാൻ ഏതു വിധേനയും എന്തു വില കൊടുത്തും നിന്നാൽ ആവത് ചെയ്യുക. വെറും കൈയോടെ സ്വർഗത്തിൽ പോകരുത്. ക്രിസ്തുവിനായി നീ നേടിയ ആത്മാക്കൾ സ്വർഗ കവാടത്തിൽ നിന്നെ എതിരേൽക്കുന്നത് എത്ര ആനന്ദകരമായിരിക്കുമല്ലേ? നിത്യത മുഴുവനും അത് നിന്റെ ആത്മാവിന് രോമാഞ്ചമണിയിക്കുക തന്നെ ചെയ്യും. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഏതു വിധത്തിലും ചിലരെയെങ്കിലും രക്ഷിക്കുവാൻ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. ഈ ഭൂമിയിൽ ദൈവം നമുക്ക് തരുന്ന സമയങ്ങൾ ദൈവം നിശ്ചയമായും ആ ഒരു വിചാരത്തോടെ നമ്മളെ ആക്കിയിരിക്കുകയാണ്. അത് സഫലമാകുവാൻ നമ്മളെ തന്നെ ഒരിക്കൽ കൂടെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ചിലരെയെങ്കിലും രക്ഷിക്കുവാൻ ദൈവമേ അടിയനെ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ. ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്വത്തെക്കുറിച്ചാണല്ലോ ഈ പ്രഭാതം ഞങ്ങളെ അവിടുന്ന് ഓർപ്പിച്ചത്. ചിലരെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുവാൻ വല്ല വിധേനയും ആരെ ഒരാളെയെങ്കിലും രക്ഷിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. തിരുനാമം സകലത്തിലും മഹത്വം എടുക്കണം. അവിടുത്തെ നാമത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു, ശരണപ്പെടുന്നു. അവിടുന്ന് ഞങ്ങളെ കൃപയിൽ വഴി നടത്തണമേ കർത്താവേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം. സ്തോത്രം.